നമ്മുടെ എമർഷ് എലൈറ്റ് ആശുപത്രിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ മന്ത്രി ജോർജ് കുര്യൻ അവരുടെ, ഈ യോഗത്തിന് അധ്യക്ഷത പദം അലങ്കരിച്ച പ്രിയങ്കരനായ നമ്മുടെ M L A Shri Sebastian Kulathungal അവരുടെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തക സ്നേഹിതരെ, എല്ലാവരും വളരെയേറെ സന്തോഷത്തോട് നിൽക്കുന്ന അവസരത്തിൽ ഒരു നീണ്ട പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയില്ല എന്ന ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എല്ലാവർക്കും വീട്ടിലെത്തണം എന്ന് തന്നെയാണ് ചിന്തയെന്ന് എനിക്കറിയാം. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രിയും നമ്മുടെ എം എൽ എയും ചേർന്നുകൊണ്ട് വളരെ വിശദമായി ആരോഗ്യരംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കണ്ട എന്ന് എനിക്ക് തോന്നുന്നു. അതിലേക്ക് ഞാൻ കടക്കണ്ട, ഇവരൊക്കെ എന്നേക്കാൾ അറിവുള്ളവരാണല്ലോ, അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ Poonjar ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ എം എൽ എ. എന്നാ പാലിയേറ്റീവ് കെയർ പറഞ്ഞ വളരെ നന്നായി, പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആശുപത്രി രണ്ടു മണിയാകുമ്പോൾ പൂട്ടിക്കെട്ടുക, ഒരു രണ്ടു മൂന്ന് ഡോക്ടർമാരെ വെക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ചു. അത് കുളത്തൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ തെറ്റി തെറ്റിദ്ധരിക്കരുത്, എം എൽ എ ഇരുത്തിക്കൊണ്ട് അപമാനിക്കുന്നതായിട്ട് തെറ്റിദ്ധരിക്കണ്ട. ഇന്നലെ മനോരമ പത്രത്തിലൊരു പടം ഞാൻ കണ്ടു. നമ്മുടെ എം എൽ എയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിൽക്കുക, അവർ നിവേദനം കൊടുക്കുന്നത് എന്താണെന്നറിയാവോ? മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം, പഞ്ചായത്ത് വെച്ചോളാം, അതിനകത്ത് അനുവാദം തരണമെന്ന് പറഞ്ഞ് ഒരു മെമ്പറാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരിയുണ്ട്, അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ്. എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
മതി. ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം.
ആ
അതിനാണ് നിവേദനം കൊടുത്തത്. അത് വിമർശിക്കാൻ നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം.
അത് താൻ പറയുന്നത് താൻ പറഞ്ഞോന്നേ. ആ ഉണ്ടാക്കാം.
ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം. ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
ആ അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പറയണ്ട പോകത്തുള്ളൂ.
ആ അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് എനിക്ക് ആവശ്യമുണ്ട്. Poonjar Poonjar ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടുള്ളത് പിന്നെ വേറെ ആരോടാ പറയുന്നേ ഞാൻ?
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ള അത് വേണേ ചെയ്യാൻ അറിയാം.
തന്നോടല്ല തന്നോടുള്ള വേറെ ആരോട് പറയും?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
ആ ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു മുണ്ടക്കയം ആശുപത്രിയിൽ.
അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ. ഇത് ആശുപത്രി, ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു.
ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ആ പാലിയേറ്റീവിന്റെ പാലിയേറ്റീവ് കെയറുണ്ട്.
അത് പറയാൻ രോഗികളുടെ കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ
പിന്നെ വർത്താനം പറയുന്നു. ഒരു എം എൽ എയോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളേ കിട്ടുള്ളൂ, കൈ കിട്ടണ്ടേ? അതുകൊണ്ടാണത് പറയാതിരിക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, നമ്മുടെ ആശുപത്രികളിൽ ഇച്ചിരി നന്നായ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
മനസ്സിലായില്ലേ? അത് പറയാതിരിക്കാൻ പറ്റുമോ? ഇപ്പോഴല്ലേ കിട്ടുന്നേ. മന്ത്രിയുണ്ട്, എം എൽ എ ഉണ്ട്. കേന്ദ്രമന്ത്രി ചെയ്യേണ്ട കാര്യമല്ല ഇത്. അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചെവി ഞാൻ പറഞ്ഞേനെ. ഇതിപ്പോ നമ്മളിവിടെ ചെയ്തു വെക്കേണ്ട കാര്യമാകുമ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാ. പിണങ്ങണ്ട, ഒരു പിണക്കവും ആവശ്യമില്ല ആർക്കും. ഞാനിങ്ങനെ എം എൽ എ ആയിരിക്കും, എന്നോട് എല്ലാവരും പറയാറുണ്ട്, ഞാൻ സൗമ്യമായിട്ട് കേൾക്കും, പറ്റുന്ന കാര്യമൊക്കെ ചെയ്തു തീർക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നത്. ആ ഒരു മര്യാദ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത്. ഇത്രമാത്രം വിഷമിക്കേണ്ടേ ക്ഷോഭിക്കേണ്ടേ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. ഏതായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ, മനസ്സിലായാലും അതിലേക്ക് ഇനി കടക്കുന്നില്ല. പിന്നെ ഒരു ചെറിയ കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എന്നെ പേടിപ്പിച്ചേക്കല്ലേ, ഒരു ചെറിയ കാര്യം പറയാം, പിണങ്ങി പേടിപ്പിച്ചേക്കല്ലേ. അതായത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോ പകുതി വിലയ്ക്ക് സാധനം കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ആളുകളെ മുഴുവൻ കളിപ്പിച്ച് പരുവാക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ എന്നെ ഈരാറ്റുപേട്ടയിൽ എൻ്റെ അടുത്ത് വന്ന ഒരു ഉമ്മ അവിടെ നിൽപ്പുണ്ട്. ഉമ്മ ഇവിടെ കൊടുത്തു വേണമെങ്കിൽ നിവേദനം. ആ നിവേദനം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നാനൂറ്റി അറുപത് ആളുകളാണ് നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഈ കള്ളൻ കാശ് കടിപ്പിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. കുറ്റം പറയും, നമ്മൾ എന്തിനാ പകുതി കാശിന് കൊടുത്തതെന്ന്. സംഭവിച്ച എന്താ? ഇവിടെ ഒരു എട്ട് പത്ത് പേർക്ക് പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുത്തു. നമ്മുടെ ആളുകളെല്ലാം ആ കൂട്ടത്തിൽ ചേർന്നു. മനസ്സിലായില്ലേ? നമ്മുടെ ആളുകളെല്ലാം ആ കൂട്ടത്തിൽ ചേർന്നു. അങ്ങനെ പറ്റുക. ഇതിനകത്ത് നാനൂറ്റി അറുപത്. ഇത് ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാം. ഈ നാനൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവൻ ആരാന്നറിയാവോ നിങ്ങൾക്ക്? ഈ കോടാനുകോടി കട്ടുകൊണ്ട് പോകാൻ എവിടുത്തുകാരനാന്നറിയാവോ? അവൻ ഈ Poonjar പഞ്ചായത്തിലുള്ളവനാണ്, അല്ല ഈരാറ്റുപേട്ടക്കാരനാണ്. ഞാൻ പറഞ്ഞേക്കാം. അവൻ താമസിക്കുന്ന എവിടെ എന്നറിയാമോ? നമ്മുടെ ഈ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള ഈ കയമുണ്ടല്ലോ, ആ കയത്തിന്റെ അടുത്ത് നമ്മുടെ കൊട്ടുകാപ്പള്ളി കോളനിയുണ്ട്, അറിയാമല്ലോ ടോമിക്ക്. ആ കൊട്ടുകാപ്പള്ളി കോളനിയിൽ ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് ഇവന്റെ അപ്പൻ ഒരു കൊല്ലപ്പണിക്ക് നല്ലവനാണ്. ഞാനാണ് ആ വീട് വെച്ച് കൊടുത്തത്, അതുകൊണ്ടാണ് പറഞ്ഞത്. കൊട്ടുകാപ്പള്ളിക്കാരനോട് അനുവാദം മേടിച്ച് അവിടെ ജനിച്ചു വളർന്ന അവിടെ ജീവിച്ചവനാണ് ഈ രാജ്യം മുഴുവൻ ഇതുപോലെ കൊള്ളയടിച്ചവൻ. ഇത് പഞ്ചായത്ത് മെമ്പർ ഇരിക്കുന്നത് കാശ് പോയ കക്ഷിയായിരിക്കുന്നതല്ല. ഒന്ന് ആലോചിച്ച് ഒരു സംഘടകരാണ് അവരിതുപോലെ കൊള്ളയടിച്ചിട്ട് ആ അവൻ അഞ്ചും പത്തും അഞ്ചും അഞ്ചും ആറും ലക്ഷം രൂപ രാഷ്ട്രീയക്കാർ കൊടുക്കല്ലേ, ഉടനെ ഉദ്ഘാടനം. ഇത് ഉദ്ഘാടിച്ചവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എന്താ ഇവൻ ചെന്ന് പറയുന്നത് ഇത് കൊണ്ടല്ലേ, ഇവന് എൻ്റെ അടുത്ത് വന്നില്ല, എന്താ കാര്യം? അവൻ വന്നാൽ അവനെ എനിക്കറിയാം, അവൻ കുഴപ്പമാണെന്ന് അവന് മനസ്സിലായി. ഒന്ന് ആലോചിച്ച് എത്ര ക്രൂരമാണ്, എത്ര ഇതായിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുക, എങ്ങനെ ജീവിക്കും? ഉള്ള കാശ് മുഴുവൻ ഇങ്ങനെ പോയി. അതുകൊണ്ട് ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് ശ്രദ്ധിക്കണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഈ ക്രൈംബ്രാഞ്ചിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പോ. പക്ഷേ ക്രൈംബ്രാഞ്ച് എത്ര ഒരു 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 പത്ത് മുപ്പതിനായിരം പേരോടാണ് കളിപ്പിച്ചിട്ടുണ്ട്. ഒരു മുപ്പതിനായിരം പേരെയെങ്കിലും കളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്ര രൂപയാണെന്ന് പോലും കണക്ക് കിട്ടിയിട്ടില്ല. ഈ നാനൂറ്റി അറുപത് പേരുടെ പരാതിയായിട്ട് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് പരാതി മേടിച്ചോടെ വെച്ചു, കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. കേസ് എത്ര രജിസ്റ്റർ ചെയ്യും? ഒരു എഫ് I R എടുത്തിട്ട് ബാക്കി കക്ഷികളെ മുഴുവൻ ഇതിന്റെ സാക്ഷികളാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. ചെയ്യേണ്ടതാണ് പോലീസ്. ആ കാര്യത്തിലും പോലീസിന്റെ ഭാഗത്ത് ശ്രദ്ധയുണ്ടാകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ചെറിയ അംഗീകാരം കൂടി അക്കാര്യത്തിൽ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട മന്ത്രി, നമുക്കറിയാം, ഞാൻ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുന്നു. ഇവിടുന്ന് കേന്ദ്രത്തിലേക്ക് നമുക്ക് രണ്ട് മന്ത്രിമാരെയാണ് കിട്ടുന്നത്. ദൈവാനുഗ്രഹമുള്ള രണ്ട് മന്ത്രിമാർ ഇവിടെ ഉണ്ട്. ഒരു മന്ത്രി ജോർജ് കുര്യൻ നമ്മോടൊപ്പം ഇപ്പൊ ഇവിടെ ഇരിക്കുന്നു. അടുത്ത ആഴ്ച രണ്ടാഴ്ചത്തേക്ക് അടുത്ത മന്ത്രി ഇവിടെ ഈ പൂഞ്ഞാറ്റിലുണ്ട്. അതാ രസം. ഇവിടെ സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹം ഇവിടെ എത്തുകയാണ്. സിനിമ അഭിനയിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പടത്തിൽ അഭിനയിക്കാനാണ് അദ്ദേഹം. നമ്മുടെ പാതാമ്പഴയും, പാതാമ്പഴയാണ് ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് ഒന്ന് പിന്നെ സാബു കൂട്ടുകുളത്തിന്റെ വീടാണ്. നിങ്ങൾ പോയി കണ്ടു, അങ്ങനെ വരും അവിടെ കൊണ്ടാണ് പറഞ്ഞത്. അടുത്ത ആഴ്ച എത്തുന്നുണ്ട്. അങ്ങനെ മന്ത്രിമാർ രണ്ടുപേരും, ദൈവാനുഗ്രഹമുള്ള കേന്ദ്രമന്ത്രിമാർ രണ്ടുപേരും ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് കാണുന്നതിൽ ഉള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ജോർജ് ഈ ജോർജ് കുര്യൻ എന്ന മന്ത്രിയെ പറ്റി എല്ലാവരും അറിയാം, ഞാൻ ഓർക്കണേ, കുറ്റം പറയല്ല എന്ന് തെറ്റിക്കും, ജനങ്ങളെ കുറ്റം പറയല്ല. ഓ, ഇദ്ദേഹം തീരെ പാവമാണെന്നാ പറയുന്നത്. ആ പാവം ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചോളും. പാവമാണ്, പക്ഷേ കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും ശക്തമായ തീരുമാനമെടുക്കുന്ന തന്റേടമുള്ളവനാണ് താനെന്ന് മിസ്റ്റർ ജോർജ് കുര്യൻ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം നിഷേധിക്കാൻ കഴിയില്ല. മിസ്റ്റർ ജോർജ് കുര്യനെ വളരെ സന്തോഷത്തോടെ അഭിമാനബോധത്തോടു കൂടി ഈ നാട്ടിലെ എളിയ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ നാട്ടിലേക്ക് വന്നതിനുള്ള നന്ദി പരസ്യമായി ഞാൻ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും അങ്ങേപ്പോലുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ നല്ല നിലയിൽ മുമ്പോട്ട് വരുന്നത് ഒരു മാതൃകയായി ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്തുള്ള പൊതുപ്രവർത്തകർ കണ്ടു പഠിക്കണം എന്ന് കൂടെ സൂചിപ്പിക്കാൻ ഞാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. മറ്റു വിശദാംശങ്ങളൊന്നും ഞാൻ കടക്കുന്നില്ല. ഇനിയും കൂടുതൽ കാര്യങ്ങൾ നാടിന് ചെയ്യാനുള്ള അവസരം നമുക്ക് കൂട്ടായി ഉണ്ടാക്കാം എന്ന് മാത്രം പറയുന്നു. നിങ്ങളുടെ അനുവാദത്തോടുകൂടി എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താ മോനെ പറഞ്ഞിരിക്കുന്നത്? പെരിങ്കുളം നാട്ടുകൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി. ഞാൻ ഇതിനെപ്പറ്റി പറയാൻ എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടുകൂട്ടമായിട്ട് നല്ല ബന്ധമുള്ള ആളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ തണൽ ചാരിറ്റബിൾ സൊസൈറ്റി, അതുപോലെ Poonjar ക്ലബിന്റെ ഡയാലിസിസ്, ഇതൊക്കെ എല്ലാവരും പറയട്ടെ. ഞാനിവിടെ പറഞ്ഞ് ഇനി സമയങ്ങളൊന്നും ശരിയില്ലാത്ത നിലയിൽ കിടക്കുന്നില്ല. ഏതായാലും Perinkulam Nattukoottam charitable society palliative care ഉപകരണങ്ങൾ കൈമാറണമെന്നാണ് പറയുന്നത്. ആ ഉപകരണം എടുത്തുകൊണ്ടോ വളരെ കൊടുക്കട്ടെ. ദയവായിട്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി അവർക്ക് ഈ ഉപകരണങ്ങൾ ഞാൻ കൈമാറുകയാണ്. നന്ദി, നമസ്കാരം.
Shri P C George sir ഈ ഒരു സമയത്ത് പെരിങ്ങുളം നാട്ടുകൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ കൈമാറുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിനായി പെരിങ്ങുളം നാട്ടുകൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിയിലെ മെമ്പേഴ്സിനെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പെരിങ്ങുളം നാട്ടുകൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി പാലിയേറ്റീവ് കെയർ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രതീകാത്മകമായി.